മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാലാഖമാർ പാടി, അത്യങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമി ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അതെ, ലോകത്തിനതാ കാത്തിരുന്ന നമ്മുടെ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ കുറിച്ചുള്ള സത്യവാർത്ത. ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകുന്ന ദിവസമാണ് നമ്മുടെ ക്രിസ്മസ്. പരസ്പരം സ്നേഹിക്കാനും പ്രകാശം പരത്താനും അവന്റെ വേദനകൾ മനസ്സിലാക്കി അവനിൽ സ്വയം ദർശിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കുന്നത്. ആ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായി ഓരോ ക്രിസ്മസും പുൽക്കൂടൊരുക്കിയും ക്രിസ്മസ് ട്രീ ഒരുക്കിയും നക്ഷത്രങ്ങൾ തെളിയിച്ചും കേക്ക് മുറിച്ചുമാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. വെളുത്ത നീണ്ട താടിയും കണ്ണടയും വെച്ച് മുഖത്തൊരു പുഞ്ചിരിയും കൈ നിറയെ സമ്മാനമായി വരുന്ന നമ്മുടെ സാന്താക്ലോസ് അക്കാലത്തെ ഒരു കാഴ്ചയാണ്. സത്പ്രവൃത്തികൾ ചെയ്തും നന്നായി പ്രാർത്ഥിച്ചും നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ നമുക്ക് ഉണ്ണീശോയെ വരവേൽക്കാം. എല്ലാവർക്കും നല്ല ക്രിസ്മസ് ദിന ആശംസകൾ നേർന്നത് കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.